ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലല്ലാഹി തവക്കൽ തവക്കൽതു അലല്ലാഹ്. കേന്ദ്ര എലക്ഷൻ മലപ്പുറത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആര്യാജി നോമിനേഷൻ കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ മലപ്പുറത്ത് നിൽക്കേണ്ടത് അറിയോ? ഈ പാവപ്പെട്ട ജനങ്ങൾ പട്ടിണി കിടന്നിട്ട് നോട്ടില്ലാതെയും വിഷമം കൊണ്ടും അരിക്ക് റേഷൻ പിടി ചെന്ന അരിയില്ല. ഏത് സ്ഥലത്തേക്ക് ചെന്നാലും പാവപ്പെട്ടോന് ഒരു രക്ഷയില്ല. അതിന് വേണ്ടിയിട്ടാണ് ആര്യാജി ജീവൻ കൊടുത്തിട്ടെങ്കിലും മലപ്പുറത്ത് എലക്ഷനിൽ ഞാൻ നിൽക്കും. ജയിക്കോ തോൽക്കോ എന്നുള്ള കാര്യം പിന്നെ നോക്കാം. നിൽക്കണ കാര്യം ആരും ചെയ്തു.
എതിർ സ്ഥാനാർത്ഥി ആരെങ്കിലും നമ്മൾ അറിയുന്ന ആൾക്കാരാണെങ്കിലും മാറിക്കുന്ന നന്നാവാ.
ആര് ഏതിൻ്റെ വാപ്പാൻ്റെ അഞ്ചനാണെങ്കിൽ ഞാൻ നിൽക്കും.
കൈനോട് കോയ മത്സരിക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. കൈനോട് കോയ.
ഏത് കോയ മത്സരിച്ചാലും ആലോചിച്ചിട്ട് അവിടെ കൊടുക്ക എത്തൂല. കാരണം എന്താ അറിയോ? ഹിന്ദി അറിയും, ഇംഗ്ലീഷ് അറിയും, തമിഴ് അറിയും, അറബി അറിയും.
അസ്സലാമലൈക്കും.
വലൈക്കും വസ്സലാം വറഹ്മത്തുള്ളാഹി.
ചാൻസ് ആയല്ലോ.
ഇത് ഇന്റർവ്യൂ ആണ്, ഇന്റർവ്യൂ.
ഉണ്ട്, ഇവിടെ പിടിച്ചു വലിച്ചല്ലേ.
ഉമ്മറാക്ക മാറിക്ക്, ഉമ്മറാക്ക പറയ്.
അല്ല അല്ല,
അങ്ങനെ
അങ്ങനെ
ഇപ്രാവശ്യേ നോക്കണം, നമുക്ക് നമ്മൾ ചിഹ്നം മാറ്റണം.
ആ ആ
അതിൽ എന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ സംഗതി ഇവിടെ ഒരു ശരിക്കൊരു നാഥനില്ല, ഒരു നാഥനില്ല. എൻ്റെ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആരടുത്ത് എന്ന് പറയാ. അതുകൊണ്ടാണ് ഈ ഇവിടുത്തെ മാർക്കറ്റുകളുണ്ടോ, ഇവിടുത്തെ ഏത് റോഡവിടെ ഒരു വൃത്തിയും വെടുപ്പുള്ളത്.
ഒക്കെ പൊട്ടി പൊളിഞ്ഞോണം.
ഇവിടെ വാഹനം കയറിയിട്ട് ഗവൺമെൻറ് യാതൊരു സ്ഥലത്ത് ആക്സിഡൻറ്റ് കൂടി മരിക്കുക എന്നല്ലാതെ ജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇവിടെ ഗവൺമെൻറ് ശരിക്കും ഒരാൾ ഇറങ്ങി പ്രവർത്തിക്കാനില്ല.
ഈ അഹമ്മദ് സാഹിബ് പോയത് നമുക്ക് നല്ലൊരു നഷ്ടമല്ലേ?
അഹമ്മദ് സാഹിബ് പോയത് ബമ്പ നഷ്ടമാണ്. കാരണം ഒരു മനുഷ്യന് കയ്യൊന്നും മുപ്പ് ചെയ്തേക്കണം.
അല്ല, ഈ അഹമ്മദ് സാഹിബ് ഒരു നാലഞ്ച് ഭാഷ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ
അഹമ്മദ് സാഹിബിനെ ഞാൻ ചെന്ന് കണ്ടാൽ ആദ്യം വൈറ്റോന്ന് പറഞ്ഞ ആളാണ്, നല്ല ഡീസൻ്റായിട്ട് സംസാരിക്കുന്ന ആളാണ്. എനിക്ക് മൂപ്പരോട് യാതൊരു വെറുപ്പും ആലോചിക്കില്ല. ഇവിടുത്തെ നേതാക്കന്മാരൊക്കെ ഞാനറിയും. എന്നോടൊരു വെറുപ്പും ആർക്കുമില്ല. എൻ്റെ പാർട്ടിൻ്റെ പേര് യാ യുന്നാസാണ്, ലേഡീസ് ആൻഡ് ജെന്റിൽമാനാണ്.
അയവാ
ഏത് രാജ്യത്ത് ചെന്നാലും ആലോചി പൊറാട്ടാജി എന്നുള്ള ആയിക്കോട്ടെ, കുഴപ്പമില്ല, നേരം പോലത്തെ പൊറാട്ടാജി ആയിക്കോട്ടെ. യാ യുന്നാസ് എന്നുള്ള പാർട്ടിനെ വർഗീയ ചിന്താഗതി.
ഞാൻ ചോദിക്കുന്നതല്ലേ, നാലഞ്ച് ഭാഷ കൈകാര്യം ചെയ്യുന്ന ഈ അഹമ്മദ് സാഹിബ്, നിങ്ങൾ എത്ര ഭാഷ കൈകാര്യം ചെയ്യും?
എനിക്ക് ഇൻഷാല്ല 4-5 മാസം എനിക്കും അറിയും, ഹിന്ദി അറിയും. ഹിന്ദി മേ സബ് ബാത് കർണേ കെ ലിയേ മേരെ കോ മാലൂം.
വിദേശത്ത് പോകുമ്പോൾ അറബി ഇംഗ്ലീഷാണ് മെയിനായിട്ട്.
എനിക്ക് കൊല്ലു അറബി ആരിഫ്, കൊല്ലു അറബി ആരിഫ്, മാഫി മുഷ്കല, കൊല്ലു ആരിഫ്.
PA സ്ഥാനം PMന് കോയാക്കുള്ളൊരു
Already every time Malappuram attention please, Malappuram no
മറ്റേ
അലിയാക്കാക്ക്
problem.
നമ്മൾ പഴയ കേസിന്റെ പ്രശ്നം കഴിഞ്ഞോ?
സിനിമക്ക.
മറ്റേ
അതെല്ലാം ഡേറ്റ് കഴിഞ്ഞു. എനിക്ക് ഇലക്ഷനിൽ എപ്പോഴും നിൽക്കണ യാതൊരു വിധ പ്രശ്നവുമില്ല.
അപ്പൊ ഇനിയിപ്പോ നിങ്ങളെ.